House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ കുറച്ച് ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ വന്നത്. അതൊരു കാരണമുണ്ട്. കാരണം നമ്മൾ ഷോപ്പ് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാനുള്ള പ്ലാനുകൾ ഉള്ളതുകൊണ്ട് നമ്മൾ അതിൻ്റെ വർക്കുകളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നിടുന്ന വീഡിയോ നമ്മളുടെ കട ഇപ്പോൾ നമ്മുടെ കടയിൽ ഉണ്ടായിരുന്ന ഐറ്റംസുകളെല്ലാം വളരെ വിലക്കുറവിൽ സെയിൽ ചെയ്ത് കട കാലിയാക്കുകയാണ്. നമ്മുടെ താഴത്തെ കടയിൽ വർക്കുകൾ ആരം ആരംഭിച്ചു. അപ്പോൾ ഇവിടുത്തെ സ്റ്റോക്ക് ഇവിടെ തന്നെ അവസാനിപ്പിക്കാനുള്ള ഒരു ഇതിൽ നമ്മൾ നൂറ്റി നാൽപ്പത് രൂപ മുതലാണ് ജീൻസിൻ്റെ ടോപ്പുകൾ, ഡെയിലി വെയർ ടോപ്പുകൾ, പലതരത്തിലുള്ള ടോപ്പുകൾ. ഇപ്പോൾ ഇത് കാണുന്നതെല്ലാം നൂറ്റി അറു ഡെയിലി വെയർ നൂറ്റി അറുപത് രൂപ മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെയുള്ള പല തരത്തിലുള്ള ടോപ്പുകളാണ്. അതേപോലെ പല ഐറ്റംസുകളും എല്ലാം കൊറിയൻ ടോ കൊറിയൻ പാൻറ്റുകൾ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ, പല ടൈപ്പ് മിഡി ടൈപ്പ് പല ടൈപ്പുകൾ അങ്ങനെ. അതുപോലെ ഇതാ ഡെയിലി വെയർ ടോപ്പുകൾ പല പല മോഡലിൽ പല ഡിസൈനിൽ ഉണ്ട്. ലോങ് ടോപ്പുകളെല്ലാം വളരെ എല്ലാം വളരെ വില കുറവ്. മുന്നേ നമ്മൾ സെയിൽ ചെയ്തതിൻ്റെ വളരെ വ്യത്യാസത്തിലാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതേപോലെ കോട്ടൺ ലൈനിങ് ടോപ്പുകൾ, ലൈനിങ് ഇല്ലാത്ത ഡെയിലി വെയർ ടോപ്പുകൾ എല്ലാം വളരെ വിലക്കുറവിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുപോലെ ഷിഫോൺ സാരികൾ നൂറ്റി അമ്പത് രൂപ മുതൽ ആരംഭിക്കുന്നു. കുട്ടികളുടെ ഉടുപ്പുകൾ പല ഇതിൽ ഉള്ള സ്റ്റോക്ക് നമ്മൾ ക്ലിയർ ചെയ്യുകയാണ്. എല്ലാത്തിനും അതിൻ്റേതായ ഡിസ്കൗണ്ടിൽ കോട്ടൺ ലൈനിങ് ടോപ്പുകൾ പതിനഞ്ച് പെർസെൻറ്റ് ഡിസ്കൗണ്ടിൽ നമ്മൾ മുന്നത്തെ വിലയിൽ നിന്നും പതിനഞ്ച് പെർസെൻറ്റ് കുറച്ച് നമ്മൾ കൊടുക്കുന്നു. ഇരുന്നൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ ഈ ഒരു ടോപ്പിന്. നല്ല നല്ല വർക്കോടുകൂടി വന്നിരിക്കുന്ന ഒരു ടോപ്പാണ്. അങ്ങനെ എല്ലാം ഷർട്ടുകൾ, ബോക്സ് ടൈപ്പ് ഷർട്ടുകൾ അറുപത് അറുപത്തഞ്ച് പെർസെൻറ്റ് ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. അതിൻ്റെ എം ആർ പി വില നമ്മൾ നോക്കുന്നേ ഇല്ല, വളരെ വിലക്കുറവിൽ. അതേപോലെ ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും കുട്ടികളുടെയും വലിയവരുടെയും ഷർട്ടുകൾ എല്ലാം കബോർഡിൻ്റെ നമ്മുടെ ട്രാക്കുകളെല്ലാം അഴിച്ച് താഴേക്ക് കൊണ്ടുപോയത് കൊണ്ട് എല്ലാം നമ്മളിവിടെ ഇങ്ങനെ ബോക്സുകൾ സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നമ്മോട് പറയുക. കോട്ടൺ സാരികൾ മുന്നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ. നല്ല കോട്ടൺ സാരികൾ മുന്നൂറ്റി ഇരുപത് രൂപയിൽ ആണ് തുടങ്ങുന്നത്. എല്ലാം വളരെ വിലക്കുറവിലാണ്. അതുപോലെ ഷാളുകൾ, നിങ്ങൾക്ക് എന്ത് വേണോ അത് നമ്മോട് പറയുക. നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാലോ, nine eight two one two four three five four seven. നമ്മുടെ സ്ഥിരം നമ്മളിന്ന് മേടിക്കുന്നവർക്കറിയാം. അതേപോലെ പുതിയതായി നമ്മുടെ വീഡിയോ കാണുന്നവരും നമ്മുടെ മുന്നോട്ടുള്ള കുറച്ച് വീഡിയോകൾ സ്ക്രോൾ ചെയ്ത് നോക്കുക. നമ്മളെന്താണ് ചെയ്തതെന്നും ചെയ്തിരിക്കുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാം നമ്മൾ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് അയക്കുന്നത്. അതേപോലെ നമ്മൾ ഇനിയും തുടരും. നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ടത് പുതിയ സ്റ്റോക്കുകൾ പുതിയ കടയിൽ കയറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പുതിയ കടയിൽ ടെക്സ്റ്റൈൽ ആൻഡ് സ്റ്റേഷനറി, കുട്ടി പഠനത്തിനാവശ്യമുള്ള സാധനങ്ങളും എല്ലാമായിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിൻ്റെ കൂടെ വേറൊന്ന് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുവിധം സാധനങ്ങളും ആയിട്ടാണ് നമ്മൾ താഴത്തെ കടയിൽ വരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും സഹകരണവും സപ്പോർട്ടും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ഇതാണ് നമ്മുടെ mobile number nine eight two nine eight two one two four three five four seven. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion Kuthirathadam ഇനിയും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് മറക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് നമ്മോട് ചോദിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാം വളരെ വിലക്കുറവിലാണ് കേട്ടോ. ജീൻസുകൾ, ക്രോപ്പ് ടോപ്പുകൾ, ഇതിൻ്റെ എല്ലാം സെപ്പറേറ്റ് വീഡിയോ സമയത്തിൻ്റെ അനുസരിച്ച് നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസ് ഇട്ട് തരുന്നതാണ്. എല്ലാം വളരെ വിലക്കുറവിലാണ് കേട്ടോ. ഷിഫോൺ ടോപ്പുകൾ എല്ലാം ലൈനിങ് ഉള്ളതും ലൈനിങ് ഇല്ലാത്തതും എല്ലാമുണ്ട്. നിങ്ങൾക്ക് ജീൻസുകൾ എന്താണോ വേണ്ടത് നമ്മളോട് ചോദിക്കുക, നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion Kuthirathadam.